ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? എനിക്ക് സുഖമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇപ്പം എന്താ ഒരു ഓൺ വോയിസിൽ വന്നത് വെച്ചാൽ എനിക്ക് 5500-ഓളം സബ്സ്ക്രൈബ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ പ്രയത്നം കൊണ്ടല്ല, നിങ്ങളെല്ലാവരെയും പ്രയത്നം കൊണ്ടാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് തന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഒരുപാട് സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒന്ന് പുറത്ത് ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് എടുക്കാൻ തോന്നിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരോടും എൻ്റെ ഒരു കാര്യങ്ങൾ എല്ലാവരോടും പറയണം തോന്നി, അതുകൊണ്ട് ഞാൻ പറയാണ്. 5500 സബ്സ്ക്രൈബായി ഇപ്പോൾ എനിക്ക്. ഞാൻ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ യൂട്യൂബിൽ, പക്ഷേ മോണിറ്റേഷൻ ഒന്നും ആയിട്ടില്ല. ആവാം, ഇനിയും ഒരുപാട് കൂട്ടുകാരന്മാരും കൂട്ടുകാരികളൊക്കെ പ്രതീക്ഷിക്കണം, എന്നാലേ നമുക്കതിൽ കടന്നുകൂടാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ ഒന്ന് സഹായിച്ച് നമുക്ക് സപ്പോർട്ടും കാര്യങ്ങളെല്ലാവരും ചെയ്യുക. അപ്പോൾ വേറെ കൂടുതലൊന്നും പറയല്ല. ഞാനിപ്പോൾ ഖത്തറിലാണ് ഉള്ളത്. ഖത്തറിൽ ഇപ്പോൾ നമ്മൾ പണിയൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇരിക്കുമ്പോൾ പുറത്തുള്ള ഒരു കാഴ്ചകളാണിത്. അപ്പോൾ നമുക്കിവിടെ എന്താന്ന് വെച്ചാൽ ഇവിടെ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു ബസ് വന്നിട്ടുണ്ട്. ഇതാ ഒരു ബസ് വന്നിട്ടുണ്ട്, ആളെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ബസ് പോകും, ഇനി വേറെ ബസ് വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ ജോലിയൊന്നും ഇല്ലാതെ ഇപ്പോൾ റൂമിലിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരമായപ്പോൾ റൂമിൽ നിന്നൊന്ന് പുറത്തിറങ്ങിയതാണ്. ഇവിടെ ഭയങ്കര ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. പുറത്ത് വല്ലാതെ അങ്ങനെ ഇരിക്കാനൊന്നും പറ്റൂല, കാരണം കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്, ചൂട് കൂടുതലായിട്ടേ. അപ്പോൾ ഒരു ചായ കുടിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പം എൻ്റെ കൂട്ടുകാരൊപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാ. ഇത് ബാക്കിലെ കാഴ്ചകളാണ്. അപ്പുറത്തേക്കൊക്കെ സൈഡിലേക്കൊക്കെ ഉണ്ട്. പിന്നെ അതാ നമ്മൾ ഓടിക്കുന്ന വണ്ടികളാണ് ആ പച്ച പച്ച കാണുന്ന ലോറികളൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ പണികളൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയെന്നുള്ളൂ. അപ്പോൾ അടുത്ത ബസ് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അവിടുന്ന് ലോങ്ങുന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ബസ്സുകളാണ് ഇവിടെ ഉള്ളത്. കറവേൻ്റെ ബസ്സുകളാണ്. ഇതാണ് കണ്ടില്ലേ ബസ്, കണ്ടില്ലേ, ഇതാണ് ബസ്. അപ്പോൾ നമ്മളെ കറവേൻ്റെ ബസ്സുകളാണ്. അപ്പോൾ അടിപൊളി, എന്താ പറയുക, നല്ല സൂപ്പർ സംഭവമാണ്. ഇവിടെ ഇങ്ങനെ വൈകുന്നേരം വന്നിരിക്കാൻ നല്ല രസമാണ്. കുറേ ആളുകളൊക്കെ ഇങ്ങനെ വരും. പിന്നെ കുറേ ജോലിക്കാരിങ്ങനെ ഇവിടെ അടുത്തുള്ള റൂമുകളിലൊക്കെ ഉള്ള ജോലിക്കാരിങ്ങനെ വരും. അപ്പോൾ ഞാൻ ബസ് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ആദ്യമൊക്കെ ഒരു ലൈക്ക് രണ്ട് ലൈക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കണ്ടമാനം ലൈക്കും കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ വീഡിയോ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ നമ്മളെ വിജയം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇനി പുതിയ പുതിയ ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നമ്മളെ പ്രോത്സാഹിപ്പിക്കണം. ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്. വേറെ കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരോടും സ്നേഹം മാത്രമാണ് ഉള്ളത്.
ബസ് വരുന്നുണ്ട് കേട്ടോ, ബസ് വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ബസ്. ബസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം കേട്ടോ. കേട്ടോ, ബസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. സ്റ്റോപ്പ് ഇവിടെയാണ് നിർത്തുക. ബസ്സിൻ്റെ സ്റ്റോപ്പ് ഇവിടെയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബസ്, ഖത്തർ ഗവൺമെൻറ്റിൻ്റെ ബസ്സാണ് ഇവിടെ. ഇനി ഇവിടുന്ന് ആളെ കയറ്റുക, പോവുക. ഇവിടുന്ന് പല സ്ഥലത്തേക്കും ഉണ്ട് കേട്ടോ ബസ്, ഒരുപാട് സ്ഥലത്തേക്കൊക്കെ ഉണ്ട് ബസ്. അപ്പോൾ വീണ്ടും ഇതേമാതിരിയുള്ള നല്ല വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവിടുത്തെ അങ്ങാടിയാണ്. ഇവിടുത്തെ അങ്ങാടിയാണ് ഇവിടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല വീഡിയോ ഇനിയും കാണാം. Okay, all the best.